ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങളും സുഖമായിട്ട് പോകുന്നുണ്ട്. നമ്മളെ വിശേഷങ്ങളൊക്കെ പിന്നെ നിങ്ങൾ വീഡിയോയിലൂടെയൊക്കെ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ. തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കണും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ബോക്സ് ഓഫ് ആയിരുന്നു അല്ലേ? ഞാൻ അത് പിന്നെയാണ് കേട്ടോ ശ്രദ്ധിച്ചത്. കമൻറ്റ് സാധാരണ കമൻറ്റ് ഇടുന്ന ആൾക്കാരെ കമൻറ്റും കൂടെ കാണാണ്ടായപ്പോഴേ എന്തോ ഒരു ഇടങ്ങാറ്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് കേട്ടോ അതിൽ കമൻറ്റ് ബോക്സ് ഓഫ് ആയിട്ടുള്ളത് കണ്ടത്. പിന്നെ ഞാനത് ഓണാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കല്ലേ. അപ്പോൾ അതാ ഇന്ന് പതിവ് പോലെ തന്നെ രാവിലത്തെ നമ്മളെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ തലേ ദിവസം സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഡ്ഡലി ചുടാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിക്കുള്ള ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിൽ തലേന്ന് തന്നെ ഇട്ട് നല്ല സെറ്റാക്കി ഇന്നത്തെ ദിവസത്തേക്കുള്ള ഒരു തീരുമാനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിനു. അതുകൊണ്ട് തന്നെ രാവിലെ ചായയും കടി ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് ആലോചിക്കേണ്ട ഒരാവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ടായിന് കേട്ടോ. ഞാനൊരു ഇച്ചിരി അപ്പക്കാരം ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിനു. പിന്നെ നമ്മളെ അടുപ്പിൻ്റെ മേലെ അവിടെ കൊണ്ട് വെക്കുകയും കൂടെ ചെയ്തപ്പോൾ നല്ലോണം ഒന്ന് മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ടായിനു കേട്ടോ. അപ്പോൾ അതാ കറി എന്തായാലും സാമ്പാറുണ്ടല്ലോ. അപ്പോൾ പിന്നെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് രാവിലെ കടി ഉണ്ടാക്കുമ്പോഴേ തലേന്നത്തെ കടിക്ക് പറ്റിയ എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കടി മാത്രം ആക്കിയാൽ മതിയല്ലോ, വേഗം നമ്മളെ പരിപാടി കഴിയുമല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പം ഞാൻ കറി എന്തായാലും ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്താൽ മതി സാമ്പാർ. അതുപോലെ ഉഴുന്ന് ദോശക്കും ഇഡ്ഡലിക്കൊക്കെ ഇതുപോലെ തലേ ദിവസം സാമ്പാറൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. തലേന്ന് ഉണ്ടാക്കുന്നത് പിറ്റന്നത്തേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കൂലേ. അപ്പോൾ എന്തായാലും അതുള്ളതുകൊണ്ട് അത് ചൂടാക്കണം. അപ്പോൾ അതാ ഇഡ്ഡലി ഒരു ഫസ്റ്റത്തത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നാസിമോന് ഇന്നും ഇപ്പോൾ അതാ നേരത്തെ തന്നെ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓനിക്ക് ഇഡ്ഡലിനോടൊന്നും വലിയൊരു ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ ബേക്കറീൻ്റെ എന്തോ ഒരു കടി ഉണ്ടായിന്, അപ്പോൾ അതും കട്ടൻ ചായയും കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ ഇഡ്ഡലിയൊക്കെ നല്ലോണം വെന്ത് വന്നിണ്. ഞാൻ പിന്നെ ആദ്യം ഇത് ഒഴിക്കുമ്പോൾ നമ്മളെ ദോശക്കല്ലിൻ്റെ ആ ഒരു എണ്ണത്തുണിയില്ലേ, എണ്ണേൻ്റെ ആ ഒരു ഇതില്ലേ, അതിൽ നിന്ന് അതുകൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ പുരട്ടി കൊടുക്കലുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഒരു വല്ലാതെ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കാണ്ട് നല്ലോണം അങ്ങോട്ട് കിട്ടുമല്ലോ. പിന്നെ ഇതാ ഫസ്റ്റത്തേക്കൊന്ന് ചുട്ടിട്ട് അടുത്തതൊന്ന് ചുടാൻ വേണ്ടി അതിലൊഴിച്ച് വെച്ചിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. എന്താണോ നല്ലൊരു വെട്ടവും വെളിച്ചവും ഒക്കെ ഉള്ളൊരു കാലാവസ്ഥയൊക്കെയാണ്. കുട്ടികളൊക്കെ ഇതാ മദ്രസൊക്കെ വിട്ട് വന്നേണ്. അപ്പോൾ നാഫിമോൻ ഇതാ ചായ കുടിക്കുന്നുണ്ട്, നിച്ചുമോൾ കുടിക്കുന്നുണ്ട്, ഒരാൾ അപ്പുറത്തുണ്ട് ഒരാൾ ഇപ്പുറത്തുണ്ട്. അപ്പോൾ ഉപ്പച്ചി മോനിപ്പം കാർട്ടൂൺ കണ്ട് ഇരിക്കുകയാണ്. ഓനെന്തായാലും ഇപ്പം മാറ്റൂല, അപ്പോൾ പിന്നെ അത് നോക്കിയിരിക്കല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. എനിക്ക് പിന്നെ വാർത്തയും കളിയും അല്ലാണ്ട് വേറെ ഒന്നും വെക്കൂല കേട്ടോ, വേറെ ഒന്നും അങ്ങനെ കാണൂല. അപ്പം ഞാൻ എന്താക്കിയെന്നറിയോ, സാമ്പാർ എന്തായാലും കറി ഇപ്പം എനിക്ക് ഉച്ചക്കത്തേക്കുള്ള കറിയുണ്ട്, ഇവരെല്ലാവരും പോവുകയും ചെയ്യും, ഞാൻ മാത്രമല്ലേ ഉണ്ടാവുക. അപ്പം അതുണ്ടായിനു. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, കുറച്ച് ബീൻസ് ഉണ്ടായിനു.
അപ്പോൾ ഈ ഇഡ്ഡലി ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ അത് ഒന്ന് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടായിനു. പിന്നെ അത് അപ്പുറത്തേക്ക് മാറ്റി വെച്ചാണ് ഞാൻ, അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചാണ് കേട്ടോ ഇഡ്ഡലീൻ്റെത്. ഇനിയിപ്പോൾ ഇതാ വേഗം ഒന്ന് ഉപ്പേരിയും കൂടെ ആക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഈ വെച്ചുണ്ടാക്കൽ പരിപാടികൾ കഴിഞ്ഞാൽ പിന്നെ വേഗം ബാക്കി അടിച്ചു വാരലും തുടക്കലും അങ്ങനത്തതൊക്കെ അല്ലേ പിന്നെ ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അതും കൂടെ അങ്ങോട്ട് തീർത്താൽ ഇനി വൈകുന്നേരം ചിലപ്പം എന്തെങ്കിലും ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടാവുക എന്നല്ലാതെ വലിയ കാര്യമായിട്ട് പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പണികൾ പറയാൻ ആ രാവിലെ മുതൽ ഉച്ച വരെയുള്ള നമ്മളാ ഒരു പണികളൊക്കെ തന്നെയാണ് കാര്യമായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഉപ്പേരിയും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ കറിയും ഉണ്ട്, ചോറും കൂടെ ഒന്ന് അങ്ങോട്ട് ആക്കിയാലൊക്കെ മതി കേട്ടോ. അപ്പോൾ ഞാനും ചായയൊക്കെ കുടിച്ചതാ എൻ്റെ പണികളൊക്കെ വേഗം തീർത്തിട്ടുണ്ട്. എല്ലാം ഞാനങ്ങനെ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതാ നാഫി ഇന്ന് പിന്നെ എന്താണ് നേരത്തെ വന്നിട്ടുണ്ടായിനി കേട്ടോ. ഞാനത് കുറേ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയിനെ. അപ്പോൾ ഞാനിന്ന് വെയിലൊക്കെ കണ്ടതുകൊണ്ട് തന്നെ തിരുമ്പിയ തുണികൾ മുറ്റത്ത് ഇടാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ മെഷീനിലൊന്ന് വെള്ളം ആറ്റിയെടുക്കണത് കൊണ്ട് തന്നെ എന്താണ് വേഗം അങ്ങോട്ട് ഉണങ്ങി കിട്ടിക്കോളും. മഴയൊക്കെ ചാറുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ പുറത്തിടാൻ നിൽക്കില്ല കേട്ടോ. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തുണികൾ എടുത്തിടുന്നത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ എടുത്ത് വെക്കുക, വെയിൽ വരുമ്പോൾ പുറത്തേക്ക് ഇടുക, അങ്ങനത്തെ പണിക്ക് ഞാൻ നിൽക്കുകയില്ല. സൈഡിൽ നമുക്ക് ആറിടാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ സൈഡിൽ കൂടെ തന്നെയാണ് ഇടുക. ഇന്നിപ്പോൾ എന്തായാലും നല്ല വെയിലാണ്. അപ്പം അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഉണങ്ങി കിട്ടും എന്നുള്ളത് കൊണ്ട് പിന്നെ എല്ലാം വേഗം ഒന്ന് മെഷീനിൽ ആറ്റിയിട്ട് അങ്ങനെ കൊടുന്ന് ഇട്ടതേനി കേട്ടോ. അപ്പോൾ മറ്റവർ രണ്ടാളും ഊഞ്ഞാലൊക്കെ ആടി അങ്ങനെ കളിച്ചൊക്കെ ഇതായി ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തുണികളും ആറിയിട്ട് വന്നപ്പോഴേക്കും നമുക്ക് ചോറിൻ്റെ വെള്ളം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നേണ്. അപ്പോൾ ഒന്ന് അരി ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ ചോറൊക്കെ അവിടെ വെന്ത് കിട്ടിക്കോളും. ഇനിയിപ്പോൾ കറീൻ്റെ പരിപാടി വൈകുന്നേരത്തേക്ക് കുറച്ച് ചിക്കൻ എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങോട്ട് ആക്കിയാൽ മതി രാത്രിക്കേക്ക്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒന്ന് അങ്ങോട്ട് തീർക്കുകയാണ്. ഇന്ന് കുട്ടികളുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് പണികൾ തീരൊന്നുമില്ല കേട്ടോ. ചിലപ്പം വീണ്ടും അടിച്ചു വാരേണ്ടി വരും, അങ്ങനത്തെയൊക്കെ പണിയായിക്കോട്ടെ. ഓർക്ക് ചോറ് കൊടുത്താലും അവർക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുത്താലൊക്കെ വീണ്ടും കഴുകലും അടിക്കലും വൃത്തിയാക്കലൊക്കെ ആയിട്ട് അങ്ങനത്തെ പണികളൊക്കെ ഉണ്ടാവും. തീ എന്തായാലും നല്ല ഉഷാറിൽ കത്തണുണ്ട്. പിന്നെ ഇതാ തുണികളൊക്കെ ആറിയിട്ട് പിന്നെ നമ്മൾ ഞാൻ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ഇതാട്ടോ വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയതേനു. താത്തയൊക്കെ ഉണ്ടായിന് കേട്ടോ കൂടെ. വെറുതെ വയലിൻ്റെ അവിടെ വരെ ഒന്ന് അങ്ങനെ വന്നതേനു. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ തിരിച്ച് പുരയിലേക്ക് വന്നേണ്. മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്താണ് കേട്ടോ പിന്നെ എടുക്കണത്. ഇതൊരുത്തന് ഇവിടെ ഉള്ള കളിക്കണ സാധനം മൊത്തം വലിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും എടുത്തു വെക്കൽ ഓനക്ക് പറഞ്ഞില്ല, അതൊക്കെ എൻ്റെ പണിയാണ്. അല്ലെങ്കിൽ ഞാൻ നിച്ചോളെ കൊണ്ടോ നാഫീനെ കൊണ്ടൊക്കെ എടുത്തു വെപ്പിക്കലാണ്. മറ്റവനോട് പിന്നെ പഠിക്കാൻ പറഞ്ഞിട്ട് ഓന് അവിടെ ഉണ്ട്, പുസ്തകം കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കേണ്ടി വരും. പിന്നെ എനിക്ക് കുറച്ച് കറി വെക്കാനുണ്ടായിരുന്നു, ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കറിയാക്കണം, കുറച്ച് പൊരിക്കുകയും ചെയ്യണം. അപ്പോൾ ഞാൻ അതിൻ്റെ പണിയിലാണ്. സാധാരണ ചെയ്യണ പോലെ തന്നെ ഞാൻ തക്കാളി ഉള്ളിയും പച്ചമുളകും കൂടെ കുക്കറിലൊന്ന് രണ്ട് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് പിന്നെ അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ വേഗം അങ്ങോട്ട് വെച്ചുണ്ടാക്കൽ പരിപാടി അങ്ങോട്ട് കഴിയുമല്ലോ. അപ്പോൾ ഇതാട്ടോ കറി സെറ്റാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കറി എപ്പോഴും കാണിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കൂവപ്പൊടി കാച്ചിട്ടുണ്ടായിരുന്നു. കൂവപ്പൊടി നല്ലതാണല്ലോ, അപ്പോൾ പിന്നെ എനിക്കൊന്ന് തോന്നിയപ്പോൾ അങ്ങനെ കാച്ചിയതേനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാച്ചി. അപ്പോൾ ഞാൻ ഇന്ന് പിന്നെ പിന്നെ അങ്ങനെ അങ്ങോട്ട് വലിയൊരു വീഡിയോ എടുത്തില്ല, ഇത്രയൊക്കെ തന്നെ എടുത്തിയുള്ളൂ കേട്ടോ. ഓരോരോ ദിവസം ഓരോരോ രീതിയിലൊക്കെ അങ്ങനെ നമ്മളെ ദിവസങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകില്ലേ. അൽഹംദുലില്ലാ, എന്നാലും കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും ഓരോരോ രീതിയിൽ അങ്ങനെ കഴിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഞാൻ ഓരെ കൊണ്ട് തന്നെ അതൊക്കെ എടുത്ത് വെപ്പിച്ചിക്കണ് കേട്ടോ. ചെറുതാണ് എടുത്തേക്കാത്തത്, മറ്റവരെന്തേ വലിച്ചിട്ടാൽ ഞാൻ ഓരെ കൊണ്ട് തന്നെ എടുത്ത് വെപ്പിക്കലുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.